മലപ്പുറത്ത് ആൾതാമസമില്ലാത്ത വീടിന്റെ വാട്ടർ ടാങ്കിൽ യുവതിയുടെ മൃതദേഹം. വളാഞ്ചേരിക്കടുത്ത് അത്തിപ്പറ്റയിലാണ് സംഭവം. ഈ വീടിന്റെ ഉടമസ്ഥർ വിദേശത്താണ് താമസം. വീട്ടിലുള്ളത് സെക്യൂരിറ്റി ജീവനക്കാരൻ മാത്രമാണ്. വിവരങ്ങളുമായി ശിവദാസ് കന്മനം ചേരുന്നു. ശിവദാസ്, ഈ ആൾതാമസമില്ലാത്ത വീടിന്റെ വാട്ടർ ടാങ്കിൽ യുവതിയുടെ മൃതദേഹം, നാൽപ്പത്തിയഞ്ച് വയസ്സുള്ള അയൽവാസി ഫാത്തിമയാണ് മരിച്ച നിലയിൽ കാണപ്പെട്ടത് എന്നുള്ള വിവരങ്ങൾ പുറത്തു വരുന്നുണ്ടല്ലോ. മറ്റു വിവരങ്ങൾ ശിവദാസ്.
വീട്ടിൽ വീട്ടിലെ വാട്ടർ ടാങ്കിൽ യുവതിയെ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ഈ വീടിന് സമീപത്ത് തന്നെയുള്ള നാൽപ്പത്തി അഞ്ച് വയസ്സുള്ള ഫാത്തിമയാണ് ഫാത്തിമയെയാണ് ഇത്തരത്തിൽ മരിച്ച നിലയിൽ എന്ന് സ്ഥിരീകരിച്ചിട്ടുണ്ട്. നേരത്തെ ഈ യുവതി ആരാണ് എന്നത് വ്യക്തമായിരുന്നില്ല. പിന്നീട് നടന്ന പരിശോധനയ്ക്ക് ശേഷമാണ് ഇത് സമീപവാസിയായ ഫാത്തിമയാണ് എന്ന് വ്യക്തമായത്. പക്ഷേ ഇവർ എങ്ങനെ വീട്ടിലേക്ക് എത്തി എന്ന കാര്യം ഇപ്പോഴും ദുരൂഹമായി തുടരുന്നുണ്ട്. കാരണം ഇതുമായി ബന്ധപ്പെട്ടുള്ള അന്വേഷണം പോലീസ് നടത്തുന്നുണ്ട്. സി സി ടി വി ദൃശ്യങ്ങളടക്കം പോലീസ് പരിശോധിച്ചു വരുന്നുണ്ട്. ഇന്ന് ഏകദേശം ഉച്ചയോടുകൂടിയാണ് ഇത്തരത്തിൽ മൃതദേഹം കണ്ടെത്തുന്നത്. ഈ വീട്ടിൽ സെക്യൂരിറ്റി ജീവനക്കാരൻ മാത്രമാണ് ഉള്ളത്. അതായത് ഒരു സുരക്ഷാ ജീവനക്കാരൻ മാത്രമാണ്. ഇയാളാണ് ഈ വീടിൽ മറ്റ് വീട്ടിലുള്ള കൃഷി നോക്കുന്നതും അതോടൊപ്പം തന്നെ മറ്റ് വീട്ടിലെ ശുചീകരണം അടക്കമുള്ള കാര്യങ്ങൾ ചെയ്യുന്നത്. അങ്ങനെ ഈ വീട്ടിൽ ഒരു വാട്ടർ ടാങ്ക് ഉണ്ട്. ആ വാട്ടർ ടാങ്കിൽ ആമയെ വളർത്തുന്ന വാട്ടർ ടാങ്കാണ്. ഈ ആമയ്ക്ക് തീറ്റ കൊടുക്കുന്നതിന് വേണ്ടി പോയ സമയത്താണ് ആ വാട്ടർ ടാങ്കിൽ ഇത്തരത്തിൽ ഒരു യുവതിയുടെ മൃതദേഹം കണ്ടെത്തിയത്. പിന്നീട് വളാഞ്ചേരി പോലീസിൽ വിവരം അറിയിക്കുകയായിരുന്നു. അതിനുശേഷം പോലീസ് എത്തിയാണ് ഇപ്പോൾ തുടർ പരിശോധനകളെല്ലാം തന്നെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതിനുശേഷം സി സി ടി വി ദൃശ്യങ്ങളടക്കം ഇപ്പോൾ പരിശോധിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്. ഇവർ എന്തിനാണ് അങ്ങോട്ട് പോയത് എന്നത് വ്യക്തമല്ല. എന്തായാലും യുവതി ആരാണ് എന്നത് ഇപ്പോൾ വ്യക്തമായിട്ടുണ്ട്. ഇവർ എന്തിന് അവിടെ പോയി എന്ന കാര്യമെല്ലാം തന്നെ ഇപ്പോൾ പോലീസ് പരിശോധിച്ചു കൊണ്ടിരിക്കുകയാണ്. വിനോദ്.
മലപ്പുറം അത്തിപ്പറ്റയിലാണ് ആൾതാമസമില്ലാത്ത വീടിന്റെ വാട്ടർ ടാങ്കിൽ യുവതിയുടെ മൃതദേഹം കണ്ടെത്തിയത്. നാൽപ്പത്തിയഞ്ച് വയസ്സുള്ള ഫാത്തിമയാണ് മരിച്ച നിലയിൽ കാണപ്പെട്ടത്. പോലീസ് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. ഈ വീട്ടിലുള്ളവർ വിദേശത്താണ് താമസം. ഒരു സെക്യൂരിറ്റി ജീവനക്കാരൻ മാത്രമാണ് ആ വീട്ടിലുണ്ടായിരുന്നത്. വിവരങ്ങൾ നൽകുകയായിരുന്നു ശിവദാസ്.